Wayanad വാകേരിയിൽ അക്രമകാരിയായ കടുവയെ ദിവസങ്ങൾക്ക് ശേഷമാണ് തിരിച്ചറിഞ്ഞത്. വനംവകുപ്പിൽ ഡേറ്റാബേസിൽ ഉൾപ്പെട്ട പതിമൂന്ന് വയസ്സ് പ്രായമുള്ള W W L forty five എന്ന ഇനത്തിൽപ്പെട്ട ആൺകടുവയാണ് യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കടുവ ശക്തമായ നിരീക്ഷണത്തിലാണ്. ഇതിനായി ഇരുപത്തഞ്ച് ക്യാമറകളും രണ്ട് കൂടും സജ്ജമാണ്. അഞ്ച് പെട്രോളിംഗ് ടീമും ഷൂട്ടേഴ്സും ഡോക്ടർമാരും പ്രദേശത്തുണ്ടെന്നും ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന നടപടികളുമായി ജനങ്ങൾ സഹകരിക്കണമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
അനുയോജ്യമായ സ്ഥലത്തെത്തിയാൽ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ നിരീക്ഷണത്തിലാണ് ഇപ്പോഴും ആ വന്യമൃഗം. നമ്മുടെ ഒരു പ്രശ്നം, ഇത് ഏതിനത്തിൽപ്പെട്ട കടുവയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമേ അതിനെ മറ്റു തരത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ആ പ്രോസസ്സ് അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
കടുവയുടെ ആക്രമണത്തിൽ ശനിയാഴ്ചയാണ് ബത്തേരി വാകേരിയിൽ മൂടക്കൊല്ലി സ്വദേശി പ്രജീഷ് കൊല്ലപ്പെട്ടത്. പുല്ലരിയാൻ പോയ പ്രജീഷിനെ കാണാതായതോടെ വീട്ടുകാർ അന്വേഷിച്ചപ്പോഴാണ് വയലിൽ മൃതദേഹം കണ്ടെത്തിയത്. കടുവയാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ വെടിവെച്ച് കൊല്ലാനും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടിട്ടുണ്ട്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.